Hi all, welcome back. ഇപ്പോൾ 2 ദിവസമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് കല എന്ന ഒരു പെൺകുട്ടീനെ 15 വർഷം മുമ്പ് കൊലപ്പെടുത്തിയിട്ടുള്ളൊരു കേസ്. അപ്പോൾ അത് സത്യത്തിൽ നമ്മളെല്ലാവരും ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര പേഴ്സണലി നല്ല ഫീൽ ചെയ്തു കേട്ടോ ആ ഒരു കുട്ടീൻ്റെ മുഖം ആ ഒരു സംഭവങ്ങളൊക്കെ. കാരണം അത് ഇത്രയും കാലം അന്വേഷിക്കാതായി പോയത് ആ കുട്ടി ഒരു വേറൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഒളിച്ചോടി എന്നുള്ള ആ ഒരൊറ്റ ഭർത്താവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടാണ് ഇത്രയും കാലം ആ കുട്ടീനെ അന്വേഷിക്കാതെ പോയത്. ശരിയാണ്, ആ കുട്ടി ചെയ്തത് തെറ്റാണ്. പക്ഷേ 15 കൊല്ലവും നമ്മൾ എന്താ പറയുക, ഒരാളെ നമ്മളെ സ്വന്തം മക്കളെ തന്നെ നമ്മൾ ഒരു കുറച്ച് ദിവസം കാണാതാകുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാവും. പിന്നെ ഇങ്ങനത്തെ ഒരു കാര്യം ഒരു മോശം പ്രവൃത്തി ചെയ്തത് കൊണ്ടായിരിക്കും ആ വീട്ടുകാർ അത്രയും വെറുത്തിട്ടുണ്ടാവുക. പക്ഷേ എന്നാലും ഇത്രയും ലോങ് പീരീഡ് ഒരാളെ കാണാതാകുമ്പോൾ ജസ്റ്റ് നമുക്ക് അന്വേഷിക്കാനുള്ളൊരു ഇതുണ്ടാവും, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, എങ്ങനെയാണ് കഴിയണത്, എന്താണ് സ്ഥിതി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള. പക്ഷെ അതുപോലെ ഈ ഒരു വീട്ടുകാർ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വീട്ടുകാരെ മനോഭാവം ഈ കുട്ടീൻ്റെ ഹസ്ബൻഡ് മുതലാക്കിയെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം നമുക്ക് വേഗം മറ്റൊരാളെ വെറുക്കാനുള്ളൊരു കാരണമാണല്ലോ ഇങ്ങനെ മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും അവരെ മൈൻഡ് ചെയ്യില്ല. സമൂഹം തന്നെ അവരൊരു മോശം രീതിയിലേ കാണുള്ളൂ. പ്രത്യേകിച്ചൊരു കുട്ടിയും കൂടി ഉണ്ട്, ആ കുട്ടീനെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചിട്ട് പോയതാണെന്ന് കൂടി അറിയുമ്പോൾ. എന്തായാലും നമ്മളൊക്കെ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, സത്യം എന്ന് പറഞ്ഞൊരു സംഗതി എത്ര കാലം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും അത് മറനീക്കി പുറത്ത് വരും എന്നുള്ളത്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു കല എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഒരു പിന്നെ കൊലപാതകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതിലൊക്കെ നമ്മൾ കാണാതെ പോകുന്ന ഒരാളുണ്ട് കേട്ടോ, ആ കുട്ടിയുടെ പിന്നെ മകൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഒരു 16ഓ 17ഓ വയസ്സുള്ളൊരു ആൺകുട്ടിയാണ്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ആയിരിക്കും. കാരണം അതിന് ഇന്നലെ ഇൻ്റർവ്യൂവിൽ കണ്ടപ്പം പറഞ്ഞത് അമ്മ വരും തിരിച്ചു വരും തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് അമ്മനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അമ്മ എന്തായാലും തിരിച്ചു വരും, കണ്ടതൊന്നും വിശ്വസിക്കാൻ ആ കുട്ടി തയ്യാറായിട്ടില്ല. പക്ഷെ ഇവിടെ തകർന്നു പോകുന്നത് ഇനിയിപ്പം പിന്നെ ഈ കുട്ടീൻ്റെ അച്ഛനാണ് കൊലപാതകി എന്നുള്ള ആ ഒരു ഇതിൽ തന്നെയാണ് പോലീസൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പം അച്ഛനാണ് അമ്മൻ്റെ കൊലപാതകി എന്ന് പറയുന്നത് ഒരേ സമയം അതിന് നഷ്ടമാകുന്നത് അതിൻ്റെ അച്ഛനെയും അമ്മനെയാണ്. അതിൻ്റെ ഒരു മാനസികാവസ്ഥ വല്ലാത്തൊരു മാനസികാവസ്ഥ ആയിരിക്കും. കാരണം അത് ഇനി ആ കുട്ടി എന്താ പറയുക, അതിനാ ഒരു അച്ഛനെ പഴയതുപോലെ സ്നേഹിക്കാനൊന്നും കഴിയില്ല. കുട്ടീനെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം തൻ്റെ അമ്മനെ കൊന്ന ആളാണ് അച്ഛൻ എന്ന് പറയുമ്പോൾ എത്ര ആയിട്ടുണ്ടെങ്കിലും പിന്നെ ഒന്നാമത് അമ്മനെ ആ ഒരു പൊതുസമൂഹത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തൊരു മനുഷ്യനും കൂടിയാണ്, ഒരു ചീത്തപ്പേര് സമ്പാദിച്ചിട്ട് വലിച്ചെറിഞ്ഞു കൊടുത്തൊരു മനുഷ്യനും കൂടിയാണ്. അപ്പോൾ എന്തായാലും ആ കുട്ടീൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് സങ്കടം. കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റിന് മക്കളാണല്ലോ ബലിയാടാവുന്നതെന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമം. കാരണം പ്രത്യേകിച്ച് 16 17 വയസ്സുള്ളൊരു ആൺകുട്ടി, അല്ലെങ്കിൽ കലൻ്റെ വീട്ടുകാർ കുറച്ച് കുട്ടിയായിട്ടൊരു അറ്റാച്ച്ഡ് ആവണം, അതുമില്ല. അവൻ്റെ ആ ഒരു പിന്നെ അച്ഛൻ്റെ കൂടെ തന്നെ നിന്നാണ് വളർന്നതെന്നാണ് ന്യൂസിലൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി ശരിക്കും സംഭവിക്കാൻ പോകുന്നത് അതിന് സത്യത്തിൽ ആരും ഉണ്ടാവില്ല. കാരണം ഇത്രയും കാലം അച്ഛൻ പറഞ്ഞ ആ ഒരു മിഥ്യാധാരണയിൽ വളർന്നൊരു കുട്ടിയാണ്. അപ്പോൾ അതിന് അച്ഛനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്താ പറയുക, ഇപ്പം എന്തായാലും ഏതൊരു മക്കളായിട്ടുണ്ടെങ്കിലും നമുക്ക് എത്ര എത്ര സ്നേഹം തന്ന ഒരാളാണെന്നുണ്ടെങ്കിലും അമ്മനെ അങ്ങനെ ചെയ്ത ഒരാളാണെന്ന് പറയുമ്പോൾ നമുക്ക് എത്രയായാലും സ്നേഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കുട്ടീനെ ഇനി എല്ലാവരും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. കാരണം ഇനിയെങ്കിലും കലേന്റെ വീട്ടുകാർ ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് നല്ലൊരു വ്യക്തിയായിട്ട് വളർത്തുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പാശ്ചാത്തലം.